വഖഫ് ഭേദഗതി ബിൽ, പൗരത്വ ഭേദഗതി ബിൽ, അങ്ങനെ കുറച്ചധികം ബില്ലുകളുടെ പേരുകൾ ഇതിനോടകം തന്നെ നാം കേട്ടിട്ടുണ്ട്. നിയമവും ബില്ലും തമ്മിൽ ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ ഇവ തമ്മിലുള്ള ബന്ധം എന്താണ്, വ്യത്യാസം എന്താണ്? പരിശോധിക്കാം വിശദമായി. പാർലമെന്റിന്റെ അടിസ്ഥാന ധർമ്മം എന്നത് നിയമങ്ങൾ നിർമ്മിക്കുക എന്നതാണ്. എല്ലാ നിയമനിർമ്മാണ നിർദ്ദേശങ്ങളും പാർലമെന്റിന് മുൻപാകെ ബില്ലുകളുടെ രൂപത്തിൽ കൊണ്ടുവരണം. ഒരു ബിൽ കരടായ ഒരു നിയമമാണ്. പക്ഷേ ഇത് നിയമമാകണമെങ്കിൽ പാർലമെന്റിന്റെ ഇരു സഭകളുടെയും അംഗീകാരവും ഇന്ത്യൻ പ്രസിഡന്റിന്റെ സമ്മതവും ലഭിക്കണം. അതായത് സമ്മതം ലഭിക്കാത്ത പക്ഷം അത് നിയമമാക്കാൻ കഴിയില്ല. പാർലമെന്റിന്റെ ഇരു സഭകളിലും ഒരു ബിൽ അവതരിപ്പിക്കുന്നതിലൂടെയാണ് നിയമനിർമ്മാണ പ്രക്രിയ തന്നെ ആരംഭിക്കുന്നത്. ഒരു മന്ത്രിക്കോ മന്ത്രിയല്ലാത്ത ഒരു അംഗത്തിനോ ഒരു ബില്ല് അവതരിപ്പിക്കാം. ആദ്യത്തെ കേസിൽ മന്ത്രിയാണെങ്കിൽ ഇതിനെ ഗവൺമെന്റ് ബില്ലെന്നും രണ്ടാമത്തെ കേസിൽ ഇതൊരു സ്വകാര്യ ബില്ലെന്നും പറയാൻ സാധിക്കും. ഒരു ബിൽ രാഷ്ട്രപതിക്ക് സമർപ്പിക്കുന്നതിന് മുൻപ് ഓരോ സഭയിലും, അതായത് ലോക്സഭയിലും രാജ്യസഭയിലും മൂന്ന് തവണയാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ബിൽ എങ്ങനെയാണ് ഒരു നിയമമാകുന്നത് എന്ന് നോക്കാം. ആദ്യം ഓർക്കേണ്ടത്, ധനകാര്യ സംബന്ധമായതല്ലാത്ത ഏതൊരു ബില്ലും ലോക്സഭയിൽ അല്ലെങ്കിൽ രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ സാധിക്കും. ധനകാര്യ സംബന്ധമായ ബില്ലാണെങ്കിൽ അത് ലോക്സഭയിൽ മാത്രമേ അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഏത് മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വിഷയമാണോ ആ മന്ത്രാലയമാണ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട മന്ത്രി അത് സഭയിൽ അവതരിപ്പിക്കുകയും ചെയ്യും. പ്രധാനമായും അഞ്ച് ഘട്ടങ്ങളാണ് ഒരു ബില്ല് നിയമമാകുന്നതിന് ഉള്ളത്. ആദ്യത്തെ ഘട്ടം ഫസ്റ്റ് റീഡിംഗ് ആണ്. സഭയിൽ വിഷയം അവതരിപ്പിക്കുകയും അത് വിശദീകരിക്കുകയും ചെയ്യുന്ന സ്റ്റേജാണ് ആദ്യ വായന അല്ലെങ്കിൽ ഫസ്റ്റ് റീഡിംഗ്. രണ്ടാം വായനയിൽ അഥവാ സെക്കൻഡ് റീഡിംഗിൽ രണ്ട് ഘട്ടങ്ങളുണ്ട്. ആദ്യഘട്ടത്തിൽ ബില്ലിന്റെ തത്വങ്ങളെയും അതിന്റെ വ്യവസ്ഥകളെയും കുറിച്ചുള്ള ചർച്ച സഭയിൽ നടത്തപ്പെടും. ചർച്ചയിൽ രേഖപ്പെടുത്തിയ മാറ്റങ്ങളും മറ്റ് നിർദ്ദേശങ്ങളും ഒരു റിപ്പോർട്ട് രൂപേണ തയ്യാറാക്കിയ ശേഷം അത് ഒരു സെലക്ടഡ് കമ്മിറ്റിയെ അല്ലെങ്കിൽ ജോയിന്റ് കമ്മിറ്റിയെ നിയോഗിക്കും. ഇത് പഠിക്കാനായി കമ്മിറ്റിയെ നിയോഗിക്കും. ഈ കമ്മിറ്റിയെ നിയോഗിക്കുന്നത് സഭ തന്നെയാണ്. പ്രതിപക്ഷ അംഗങ്ങളും ഇതിൽ ഉൾപ്പെട്ടിരിക്കും. മൂന്നാമത്തെ സ്റ്റേജ് എന്നത് കമ്മിറ്റി സ്റ്റേജാണ്. മൂന്നാം സ്റ്റേജിൽ എത്തുന്നതോടുകൂടി ബില്ല് കുറച്ചുകൂടി വിശദമായ ചർച്ചയ്ക്കും പഠനത്തിനും വിധേയമാകുകയാണ്. ബില്ല് അല്ലെങ്കിൽ ഭേദഗതി ചെയ്ത ബിൽ പാസാക്കണമെന്ന പ്രമേയത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് മൂന്നാം വായനയിൽ അല്ലെങ്കിൽ തേർഡ് റീഡിംഗിൽ സൂചിപ്പിക്കുന്നത്. ഇതിന് ശേഷമാണ് ബിൽ സഭയിൽ വോട്ടിനിടുന്നത്. പാർലമെന്റ് സഭകൾ ഒടുവിൽ ഒരു ബില്ല് വോട്ട് ചെയ്ത് പാസാക്കിയ ശേഷം അത് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു. ഒരു ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ച ശേഷം അത് രാജ്യത്തിന്റെ നിയമമായി മാറുകയാണ്. അപ്പോൾ ഒരു ബില്ലും ആക്ടും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും? ഇന്ത്യയിൽ ഒരു ബില്ലെന്നത് പാർലമെന്റിന്റെ പരിഗണനയിലുള്ള ഒരു നിർദ്ദിഷ്ട നിയമ നിർമ്മാണമാണ്.
ഒരു നിയമം നിർമ്മിക്കാനായി പാർലമെന്റിന്റെ സഭകളിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒന്നിനെ ബില്ലെന്ന് പറയാം. ഒരു ആക്ട് എന്നത് പാർലമെന്റിന്റെ ഇരു സഭകളും പാസാക്കി രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ച ശേഷം നിയമമായ ഒരു ഔപചാരിക രേഖയാണ്. ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച വോട്ടിങ്ങിന് ശേഷം രാഷ്ട്രപതി ഒപ്പുവെച്ചു കഴിഞ്ഞാലാണ് അതൊരു നിയമം അഥവാ ആക്ടായി മാറുക.